ലൈംഗിക പീഡന ആരോപണ കേസിൽ ഒളിവിൽ കഴിയുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത വിമർശനവുമായി ബി ജെ പി നേതാവ് പി സി ജോർജ്. രാഹുലിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ചികിത്സ നൽകണമെന്നാണ് പി സി ജോർജ് പറയുന്നത്. രാഹുലിനെ കയറൂരി വിടാൻ പാടില്ലെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടോ എം എൽ എ സ്ഥാനം തിരിച്ചെടുത്തതുകൊണ്ടോ നന്നാവാൻ പോകുന്നില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിൽ കാണിച്ച വൃത്തികേടിനെ അനുകൂലിച്ച രാഹുൽ ഈശ്വർ ജയിലിലും വൃത്തികേട് ചെയ്ത രാഹുൽ സുഖമായി നടക്കുകയാണെന്നും പി സി പരിഹസിച്ചു. കോൺഗ്രസിന്റെ നിലപാടിനെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. പി സി ജോർജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സെക്ഷ്വൽ പെർവെർട്ടാണ് അയാൾ. അവനെ ചെവിക്കുറ്റിക്ക് രണ്ടടിയും കൊടുത്ത് മാനസികാരോഗ്യ ആശുപത്രിയിൽ കൊണ്ടുപോയി ആക്കണം. ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്. പൊതുപ്രവർത്തനവുമായി നടക്കുന്ന ഞാൻ ഒരു ദിവസം എത്രയോ കേസുകൾ തീർക്കുന്നതാണ്. നല്ല ബോധ്യത്തോടെ പറയുന്നു. രണ്ടെണ്ണം കൊടുത്തിട്ട് അവനെ മാനസികാരോഗ്യ ആശുപത്രിയിലാക്കണം. രണ്ടാഴ്ച ചികിത്സ കഴിയുമ്പോൾ അവൻ നന്നായിക്കോളും. നല്ല ചെറുക്കനാ, നശിച്ചുപോയി. സങ്കടകരമാണ്. അവനെ ഇങ്ങനെ കയറൂരി വിടാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടി പുറത്താക്കി, അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ പുറത്താക്കിയതുകൊണ്ട് അവൻ നന്നാകുന്നില്ല. എം എൽ എ സ്ഥാനം ഇപ്പോൾ പോകും, അതുകൊണ്ടും അവൻ നന്നാകുന്നില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വ്യക്തിയായാണ് ഞാൻ കാണുന്നത്. ഒന്ന് ആലോചിച്ചേ, രാഹുൽ മാങ്കൂട്ടത്തിൽ വൃത്തികേട് കാണിച്ചത് സപ്പോർട്ട് ചെയ്തതിന് രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. പോക്കിരിത്തരം കാണിച്ചവൻ റോഡിലൂടെ നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചത് ശരിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കുകയാണ്. ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ സുഖമായി ഇതിലെ നടക്കുകയാണ്. അതേസമയം രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി ഡിസംബർ എട്ടിന് പരിഗണിക്കും. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞില്ല. കേസിൽ വിശദമായ പോലീസ് റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കണമെന്ന് കോടതി പ്രോസിക്യൂഷനോട് നിർദ്ദേശിച്ചു. ആദ്യം പരാതി ലഭിച്ച ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ ഇന്ന് രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ഫയൽ ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. കോടതി അത് ഫയലിൽ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെയാണ് കോടതി കേസ് പരിഗണിച്ചത്. അവിടെ രാഹുലിനെതിരായ ആദ്യ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത് അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. രണ്ടാമത്തെ കേസും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് അഭിഭാഷകൻ വാദിച്ചത്. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുത് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. കേസിൽ വാദം കേട്ട കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞില്ല എന്നതാണ് നിർണായകം. മൊഴി രേഖപ്പെടുത്തുന്നതുവരെ അറസ്റ്റ് നടപടികൾ ഉണ്ടാകില്ല എന്നാണ് വിവരം. തിങ്കളാഴ്ചയ്ക്കകം കേസിൽ വിശദമായ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പ്രോസിക്യൂഷനോട് നിർദ്ദേശിക്കുകയും ചെയ്തു.